ഹലോ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. നല്ല മഴയൊക്കെയാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് ഇട്ടിട്ട് എടുത്തൊഴിച്ചങ്ങ് മഴ പെയ്യും കേട്ടോ. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ അങ്ങനെയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത് കഴിഞ്ഞ വീക്കെൻഡിൽ സാറ്റർഡേ സൺഡേ ആയിട്ട് ചെയ്ത പരിപാടികളാണേ. അപ്പോൾ കുറേ നാളായിട്ട് അവിടെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നു. ആ കോർണറിൽ ലോട്ടസ് പ്ലാന്റും ബാക്കി പ്ലാന്റ്സും ഒക്കെ ഒന്ന് മാറ്റണം എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാം എടുത്ത് മാറ്റി, കൂടെ മോനും ഉണ്ട് എല്ലാത്തിനും ഹെൽപ്പായിട്ട്. ഞാൻ എവിടെ ഇറങ്ങിയാലും എൻ്റെ കൂടെ കുഞ്ഞുണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയും ഒട്ടിപ്പോക്കുട്ടനാന്ന് പറയും, എപ്പോഴും എൻ്റെ കൂടെ കാണും. അതുകൊണ്ട് ചെടികളൊക്കെ അവന് നന്നായിട്ടറിയാം. ഇപ്പം മുറ്റത്തിൻ്റെ അങ്ങേ വശം നന്നായിട്ടൊരു അറേഞ്ച് ചെയ്തിട്ടാണ് വെച്ചിരിക്കണേ, വലിയ കുഴപ്പമില്ല, തൽക്കാലം അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. പക്ഷേ ഈ വശം ആകെ എല്ലാം കൂടെ മിക്സപ്പായിട്ട് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ ആദ്യമേ ലോട്ടസ് പോട്ട് എടുത്തിട്ട് രണ്ട് ഇഷ്ടികയും കൂടെ വെച്ചിട്ട് അതിൽ വെച്ചു. അതിൻ്റെ പുറകിൽ ആമസോൺ ബ്ലൂ വെച്ചു. അങ്ങനെ ആ ചുറ്റുപാടുമൊക്കെ ഒന്ന് തെച്ചിയും കനകാമ്പരവും ഇടകലർത്തി വെക്കാമെന്ന് വെച്ചാൽ അരമതിലിൽ ഫ്രണ്ട് വശത്ത് വരുന്നിടത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴേ അത് മോന് ഇഷ്ടപ്പെട്ടില്ല. അവൻ പറഞ്ഞു, ചെ ചെടികളമ്മ നോക്കണ്ട, ചട്ടികളൊരു പാറ്റേണാക്കി വെക്കണം എന്ന് പറഞ്ഞു. നമുക്ക് പാറ്റേൺ എന്ത് എന്ത് പാറ്റേൺ എന്ത് കാര്യമല്ലേ. അപ്പോൾ ആ ചട്ടികൾ എല്ലാം എടുത്ത് എന്നെ കൊണ്ട് മാറ്റിച്ചിട്ട് അവൻ വെച്ചു കേട്ടോ. അരമതിൽ മുഴുവൻ അവനാണ് പിന്നെ വെച്ചത്. തൊട്ട് താഴത്തെ ലെവലും അവൻ മുറ്റത്ത് വെച്ചു, ടൈലിട്ടിടത്ത് അരമതിലിന് തൊട്ട് താഴെ. അങ്ങനെ അവൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു. ആ ഒരു വശം അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞു പോട്ടിലൊരു ഒമ്പത് ഹൈബ്രിഡ് ചെമ്പരത്തി വാങ്ങി നട്ടിട്ടുണ്ട്. അത് അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ബാക്കിയുള്ള ചട്ടികളൊക്കെ ഇരുന്നെല്ലാം അരമതിലിൻ്റെ ബാക്കി വരുന്ന വശത്ത് അങ്ങേ വശത്തോട്ട് കണ്ടിന്യൂ ചെയ്തങ്ങ് വെച്ചു. ആ പരിപാടി അവിടെ നിർത്തിയിട്ട് ഞാൻ നേരെ പുറകുവശത്ത് ചെടികളൊക്കെ നടുന്ന സ്ഥലമുണ്ടല്ലോ, എൻ്റെ പരീക്ഷണശാല, അവിടെ കുറേ ചെടികൾ ഞാൻ കവറിലൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പോട്ട് കഴിഞ്ഞ ആഴ്ച വാങ്ങിയായിരുന്നു. ആ പോട്ട് വാങ്ങിയതിലൊക്കെ നട്ടു പിടിപ്പിക്കണം. അതുപോലെ തന്നെ എൻ്റെ ഡാലിയ പ്ലാന്റ്സ് മൂന്നെണ്ണം ഞാൻ ഓൺലൈൻ വാങ്ങിയായിരുന്നു. അത് പിടിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. ഒരു ത്രീ വീക്സ് ആയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല, ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. സൈഡിൽ തന്നെ അതിൽ നിന്ന് തന്നെ രണ്ട് മൂന്ന് കമ്പെടുത്ത് ഞാൻ ആ സൈഡിലത്തെ പോട്ടിൽ നട്ടിട്ടുണ്ടായിരുന്നു. അതും പിടിച്ചെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ വിൻകയുടെ സീഡ് മുളപ്പിച്ചിട്ടുണ്ട്, അതുപോലെ പപ്പായ സീഡ് മുളപ്പിച്ചിട്ടുണ്ട്, കുറച്ച് ചില്ലി പ്ലാന്റ്സൊക്കെ സീഡിട്ട് മുളപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ ചെടികളുണ്ട് അവിടെ. ആ ഏരിയ മുഴുവൻ ചെടികളാണ്, പല ടൈപ്പിലുണ്ട്. ലീഫ് പ്ലാന്റ്സാണ് കൂടുതൽ. ഫിറ്റോണിയൊക്കെ ഒരു പോട്ടിൽ തന്നെ ഒരു അഞ്ചാറെണ്ണം വാങ്ങി, എപ്പോഴോ ഓഫറിന് കിട്ടിയപ്പോൾ വാങ്ങി അങ്ങനെ വെച്ചിരിക്കും കേട്ടോ. അവിടെ നനക്കിട്ടില്ല. പോത്തോസ് കുറേ ചെടികളുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നോക്കി ഏതൊക്കെയെല്ലാം മുളച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് ഇനി ചട്ടിയിലോട്ട് മാറ്റി നടാറായോ എന്നൊക്കെ നോക്കിയിട്ടുണ്ട്. ചട്ടികളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് അത്യാവശ്യം, ചെറുതും വലുതുമായിട്ട്. ഇനി ഓരോന്നോരോന്ന് ടൈം കിട്ടുന്നതനുസരിച്ച് നടണം. അതുപോലെ തന്നെ ഞാൻ മുമ്പിൽ വെച്ചിരുന്ന പർപ്പിൾ ഹേർട്ട് പ്ലാന്റ് ഇല്ലേ, ആ ലോട്ടസ് പ്ലാന്റ് പ്ലാന്റിന് ചുറ്റും വെച്ചിരുന്നത്. അതെടുത്ത് പുറകെ കൊണ്ടുവന്നു കേട്ടോ. ഈ നമ്മുടെ ടൈലിട്ടിരിക്കുന്നതിൻ്റെ വെളിയിലെ മുറ്റമായിട്ട് കിടപ്പുണ്ടല്ലോ, അവിടെ കൊണ്ടുവന്ന് കുറച്ച് ചെട്ടികൾ ചെടികളൊക്കെ വെച്ചു. അപ്പം പർപ്പിൾ ഹാർട്ട് അവിടെ വെച്ചു. അതുപോലെ ഞാൻ വീക്കെൻഡിൽ വീട്ടിൽ പോയപ്പോൾ രണ്ടുമൂന്ന് കമ്പൊടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ, അതും അവിടെ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പുറകുവശം ഒന്ന് കളർഫുള്ളാവട്ടെ അല്ലേ, എന്തിനാണ് നമ്മൾ കുറയ്ക്കണത്? അപ്പോൾ എല്ലായിടവും പതുക്കെ പതുക്കെ ഒരു നീറ്റാക്കി എടുത്തിട്ട് എനിക്കൊരു പൂങ്കാവനം ഉണ്ടാക്കണം, അതാണ് എൻ്റെ പ്ലാൻ. പക്ഷെ ടൈം കുറച്ചുള്ളത് കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓരോ ദിവസവും ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെ പോകുന്നു കേട്ടോ. ഇതൊക്കെയാണ് വീക്കെൻഡ് വിശേഷങ്ങൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ.